Hi friends, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വളപ്പിലെ വിശേഷങ്ങളുണ്ട്, അടുക്കളയിലെ പാചക വിശേഷങ്ങളും ഉണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. രാവിലെ അടുക്കളയിൽ കയറി കഴിഞ്ഞിട്ട് ഒരുമാതിരിപ്പെട്ട പണികളൊക്കെ ചെയ്തു. 6 മണിയായി പിന്നെ കേട്ടോ എഴുന്നേറ്റത്. അപ്പോൾ എന്തൊക്കെ പണികളൊക്കെ ഞാൻ ചെയ്തു എന്നുള്ളത് നിങ്ങൾക്ക് കൂടി അറിയണ്ടേ? ചായയും എടുത്തു കഴിക്കുകയാണ്. അരിയിടാനുള്ള വെള്ളവും വെച്ചു, കുടിക്കാനുള്ള വെള്ളവും വെച്ചു. രണ്ടും ഏകദേശം തിളച്ചിട്ടുണ്ട്. ഇത് തിളച്ച വെള്ളമാണ്. അതിൽ നിന്ന് കുടിക്കാനുള്ള വെള്ളം മാറ്റുകയാണ്. അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൽ അരി കഴുകുന്നുണ്ട്. ഇനി ഈ അരി അടപ്പത്തേക്ക് പാല് തിളപ്പിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചു. ഇത് ഇന്നലെ കഴുകി വൃത്തിയാക്കി കുതിർത്താൻ വെച്ചിരുന്നതാണ്. ഇതിനകത്ത് ഉലുവയും ജീരകവും ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു നാഴി അരിക്ക് ഒരു 1.25 കയ്യിൽ ചോറ് കൂടി ഇട്ടിട്ടുണ്ട്. കൂടാതെ ഒരു പിഞ്ച് ഈസ്റ്റ് ഇട്ട് ശരിക്ക് ഇളക്കിയൊക്കെ യോജിപ്പിച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ ഈ വെള്ളത്തോട് കൂടിയാണ് നമ്മളത് അരച്ചെടുക്കേണ്ടത്. അരച്ചു കൊണ്ടുവന്ന മാവ് പകർത്തി വെക്കുകയാണ്. ഇത് കുതിർത്തിയ വെള്ളം ഊറ്റിക്കളയാതെ ആ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ അരച്ചെടുക്കേണ്ടത്.
ഒരല്പം വെള്ളത്തിൻ്റെ പോരായുണ്ട്. അപ്പോൾ ജാറ് കഴുകിയ വെള്ളമാണത്. അത് ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചു വെച്ച വേഗം വീർത്ത് കിട്ടും. ഇതിപ്പോൾ ഞാൻ വളപ്പിലൊക്കെ പോയി വന്നിട്ട് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ അപ്പോൾ ഇത് ചെയ്തു വെക്കുന്നത്. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കുന്ന അപ്പത്തിന് എനിക്ക് പുളി തോന്നിയിട്ടില്ല. ഇതിൻ്റെ മേലെ ഉപ്പിട്ട് വെക്കണമെങ്കിൽ വെക്കാം, ഇല്ലേ വീർത്തിട്ട് ആയാലും ഉപ്പ് ചേർത്ത് ഇളക്കിയാൽ മതി. ഇത് റൈസ് കുക്കർ ഒഴിവുള്ളപ്പോൾ ഞാൻ അതിനകത്തേക്ക് ഇറക്കി വെച്ചിട്ട് പോകും. ഇത് കവിഞ്ഞു പോകാതിരിക്കാൻ ഇതിൻ്റെ അടിയിലൊരു പാത്രവും വെക്കും. ഒരാഴ്ചയിലെ പാൽപ്പാടയാണ് ഇത്. തൈര് ചേർത്ത് പുളിപ്പിക്കാൻ വെച്ചതാണ്. അരിച്ചു കൊണ്ടുവന്ന തൈര് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കറക്കി നോക്കാം. നമ്മൾ സാധാരണ പണ്ട് കാലങ്ങളിൽ കടകോല് കൊണ്ട് ചെയ്തതുപോലെ തന്നെ. ഇനി ഇതിനകത്ത് ഇത്തിരി വെള്ളവും കൂടി അങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. ഇനി ഇത് പച്ച വെള്ളത്തിലേക്ക് കോരിയിടാം. ഇത് മുൻപ് ഇതുപോലെ ഒരുക്കി വെച്ചതാണ് ഈ വെണ്ണ. അപ്പം ഇതോടി ചേർത്ത് ഞാനിന്ന് ഉരുക്കിയെടുക്കാൻ പാടും. ആദ്യം വെച്ച വെണ്ണയാണത്. ഇപ്പോഴത്തെയാണത്. ഇത് വെള്ളമൊക്കെ പൊട്ടിത്തീർന്ന നമുക്കത് പാകമായി എന്നറിയാം. ഞാനിത് ഉണ്ടാക്കുമ്പോൾ ഒക്കെ ഇത് കാണിക്കണത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് സബ്സ്ക്രൈബും കൂടുതൽ കൂടുതൽ കയറി വന്നിട്ടുണ്ട്. അപ്പം അറിയില്ലാത്തവരുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമൊക്കെ ആയിരിക്കും, പക്ഷെ അറിയില്ലാത്തവരും ഉണ്ടാവുമല്ലോ. ചായ എടുക്കണേ കട നമ്മൾ ആ ചായപ്പൊടി കട ഉറ്റി അങ്ങോട്ട് കളയല്ലേ ഉള്ളൂ. ഈ നെയ്യ് പാട നമ്മളിങ്ങനെ സജ്ജീകരിച്ചാൽ നമുക്ക് വേറെ ഇത് പണ്ട് കാലത്തെ രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു വെണ്ണ ഉരുക്കി ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്. പാൽപ്പാട തന്നെ ഇത് ഉരുക്കിയും ഉണ്ടാക്കും. ഞാനങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല.
ഇപ്പം ചെറുതായിട്ടാണ് പൊട്ടുന്നത്. അതെല്ലാം പൊട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യണം. അപ്പോൾ അതിൽ തന്നെ ഇരുന്ന് ശരിക്കും ആറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അരിച്ച് നനവില്ലാത്ത കുപ്പികളിൽ ആക്കി സൂക്ഷിച്ചു വയ്ക്കാം. ഇപ്പോൾ കറുത്ത് കാണുന്നത് അതിൻ്റെ കൊറ്റൻ അടിയിൽ പിടിച്ചിട്ടില്ല, ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ അടിയിലുണ്ടത്. ആ കൊറ്റൻ നമ്മൾ മാറ്റി ഊറ്റി എടുക്കേണ്ടത്. പതിയെ ഇത് തെളിയും. തെളിഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ നനവില്ലാത്ത കുപ്പിയിലേക്ക് ഊറ്റി മാറ്റി പിന്നെ ചരിച്ച് വെച്ചുള്ളത് ഊർന്ന് കിട്ടും. അങ്കിള് വരാറായി. ഞാൻ ചായക്ക് വെള്ളം വെച്ചിരിക്കുകയാണ്. അപ്പം പാല് കാച്ചി മാറ്റിയ പാത്രമാണ്. ഒരു സ്പൂണ് ചായപ്പൊടി ഇട്ടു. ഇനി അത് തിളച്ച് അതിൻ്റെ പശയൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടാണ് പാല് ഞാൻ ഒഴിക്കുന്നത്. പാലിലും കുറച്ച് വെള്ളം ചേർത്ത് ഒരു ഗ്ലാസ് നിറച്ചെടുത്തിട്ടില്ല, മുക്കാൽ ഗ്ലാസ് പാല് ഞാൻ എടുത്തിട്ടുണ്ട്. ചായ റെഡിയായി, അരിയും വേവായി. ഇനി അത് വാർക്കാൻ പാണ്. ഇനി റൈസ് കുക്കറിലേക്ക് മാവരച്ചത് എടുത്ത് വയ്ക്കണം. ബാക്കി വിശേഷങ്ങളൊക്കെ പറമ്പിൽ പോയി വന്നിട്ട് ആകാം. ഇന്നത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് മാറി പോകാൻ പാണ്. അയ്യോ, ഞാൻ അവിടെ ഇത്തിരി ചീര ഒടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്തിട്ട് വരട്ടെ. എന്നോട് പലരും ചോദിച്ചു, ഈ അരുണോദയം ചീര ഒന്ന് കാണിക്കണേ എന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഒടിച്ചു വെച്ചിട്ടുണ്ട് ഒരിടത്ത്. ഇനി അതിൻ്റെ കടക്കേക്ക് പോകണമെങ്കിൽ ഇത്തിരി ടൈം എടുക്കൂലോ. അപ്പോൾ മഴയായതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ മഴ മാറി ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകുന്ന സമയമായിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഇച്ചിരി പുല്ല് പറിച്ചു, പിന്നെ ഷീറ്റ് പുകച്ചു, റബ്ബർ വെട്ടി, ജാതിയുടെ കട കളച്ചു. ഇപ്പോൾ പോകാനുള്ള ഒരുക്കമുണ്ടോ. ഞാൻ വേഗം പോയി എൻ്റെ ചീര എടുത്തുകൊണ്ട് വരട്ടെ, അല്ലെങ്കിൽ എന്നെ സമ്മതിക്കില്ല എടുക്കാനായിട്ട്. അരുണോദയം ചീരയാണ് ഇത്. ഇതിൻ്റെ തലപ്പ് കിള്ളി എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇത് കഴുകി വാരി അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. അരിഞ്ഞു തീർക്കട്ടെ, തോരനുണ്ടാക്കാനാണ്.
അങ്കിള് കൂടിയാണ് ഇവിടെ ഓരോന്നും ചെയ്യുന്നത്. അയ്യോ, ഇത് തോരൻ ഉണ്ടാക്കാനുള്ള പാത്രം ഞാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയും ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഞാൻ ഉള്ളി ചതച്ചത് ഇടാൻ പോവുകയാണ്. കടുക് ഇടണം കേട്ടാ, വേണോ? കടുക് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇലക്കറി ഇട്ടാലും കുഴപ്പമില്ല, ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഉള്ളി ഇതന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഞാൻ തേങ്ങ ചതച്ചത് ഇടാൻ പാണ്. ഇത്തിരി തേങ്ങയുടെ ആവായിരുന്നു, അവിടെ ആകെ ഒരു ഇതായില്ല. ഇച്ചിരി ചതച്ച ഉള്ളി കൂടി ഇട്ടെ തിരുമ്മുവാണ്.
കത്തിന്റെ
കുറവ് പോലെ തോന്നിയേ, അപ്പം അതുകൊണ്ട് ഇച്ചിരി ചിരണ്ടാൻ പറഞ്ഞേക്കുക. വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ചു. മുളക് പൊടി ഇച്ചിരി ഇട്ടു കേട്ടോ. ഞാനിനി ഇല ഇടാൻ പോവുകയാണ്. അരുണോദയം ചീര കേട്ടിട്ടുണ്ട് ആരെങ്കിലുമൊക്കെ? നല്ല ചീരയാണ് കേട്ടോ. അങ്കിളിന്റെ പേർക്ക് കുറച്ച് പച്ചമുളകും ദേ കരകുര ചതച്ചിട്ടേക്കും, ഇളക്കിയെടുത്തേട്ടോ. തേങ്ങ പോരാന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും തേങ്ങ ചരണ്ടി ചതച്ചോണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആണുങ്ങൾ പണിയോടോണോടെ എന്ത് ഇങ്ങനെ കിടക്കണേ?
പിന്നെ തേങ്ങ ചാച്ചൊക്കെ പോയിട്ട്
എന്നാ അയ്യോ എന്താ പറയൂല, അയ്യോ വൈക്കോലിട്ട് ചക്ക വെട്ടിയോണോന്ന് ആൾക്കാർ പറയും. അതേ കണ്ടീഷനായിട്ടുണ്ട്. ചീരത്തോരൻ നല്ല കണ്ടീഷനായിട്ട് വെന്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം.
മീൻ വറുക്കുന്നത് കാണണോ? ആ കണ്ട മീനും വറുക്കുക, ഇറച്ചിയും വറുക്കും, എല്ലാം വറുക്കും.
മീൻ കറി ഇരിപ്പുണ്ട്, വേറെ കറികളൊക്കെ ഉണ്ട്. അപ്പൊ പറയാ ഒരു ഉണക്കമീനും കൂടെ വറുക്കണമെന്ന്. അത് അങ്കിള് തന്നെയാണ് വറുക്കണേ കേട്ടോ.